ഇത് സൗദി അറേബ്യയിൽ കിയയുടെ ഒരു ഷോറൂമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഷോറൂമിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇന്ന് നമ്മുടെ ഒരു സുഹൃത്ത് അറിയപ്പെടുന്ന ഒരാൾ ഒരു വണ്ടി എടുക്കുന്നുണ്ട്. കിയയുടെ ഒരു വണ്ടി ഡെലിവറിക്ക് വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഡെലിവറി സിസ്റ്റം എങ്ങനെയാണ്, കിയയുടെ ഷോറൂമിൻ്റെ സൗന്ദര്യം എങ്ങനെയാണെന്നൊക്കെ നമുക്കൊന്ന് കണ്ടറിയാം. ഒരു മെയിൻ റോഡിനടുത്ത് തന്നെയാണ് ഷോറൂം. അൽ ജാബർ എന്നാണ് ഷോറൂമിൻ്റെ പേര്. ALJBJABR, Al Jaber Kia ഷോറൂമിലേക്ക് നമുക്ക് കയറാം. ആ വണ്ടി ഏതാണ്, എന്തൊക്കെയാണ് സംവിധാനം. കാരൻസ് ആണ് എടുക്കാൻ പോകുന്നത്. നമുക്ക്
നമ്മൾ ഫുള്ളാ.
കാരൻസ് അവൻ്റെ അവിടെ കിടന്ന വണ്ടി ഏതാ? സ്പോർട്ടേജ് എന്ന് പറഞ്ഞു.
അത് വേറെ പിന്നെ അല്ല, ഇതാ കാരൻസ്, ഇതാ നമ്മളെടുത്തത്.
നമ്മുടെ വണ്ടിയല്ല. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ വലുതാ.
മൊബൈലൊക്കെ വിട്ടു കേട്ടോ, നല്ല
ആ കിയയുടെ വാഹനങ്ങൾ തിളങ്ങി തിളങ്ങി കിടക്കുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്.
BMW സെയിം ടെക്നോളജി തന്നെ.
എന്താണ്?
ഏത് വണ്ടി കണ്ടാലും അവിടെ കയറി ഒന്ന് ഇരുന്ന് നോക്കുന്ന ഒരു മനുഷ്യനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഹായ് വണ്ടീസ് പ്രേമികളെ.
വണ്ടി
ആ ഈ മനുഷ്യന്
സൊറന്റോ സൊറന്റോ കിയയുടെ ഏകദേശം എല്ലാ ഡിസൈനിലുള്ള വണ്ടികളും ഇവിടെ ഉണ്ട്.
ഇതൊക്കെ
ഇത് കിയയുടെ K5 GT line പുതിയൊരു മോഡലാണ്. ഇത് നമ്മുടെ നാട്ടിൽ ഇറങ്ങിയിട്ടില്ലാത്തൊരു മോഡലാണ് കിയ.
മാറ്റ് ഫിനിഷിങ്.
മാറ്റ് ഫിനിഷാണ്, അതിൻ്റെയാണ് അതിൻ്റെ ബ്യൂട്ടി. നാട്ടിലെ പോലെ ഇവിടെ വന്ന് കയറി കഴിഞ്ഞാൽ ഡ്രൈവർ കാണത്തില്ല, നമുക്ക് കയറി ഇരിക്കാനേ പറ്റുള്ളൂ. അല്ല, ഇതിൻ്റെ ഇൻറ്റീരിയർ ഒക്കെ കണ്ടോ? കിയയുടെ ഒരു പ്രത്യേകത തന്നെ ഇതിൻ്റെ ഇൻറ്റീരിയറാണ്. ഗംഭീര സാധനമാണ്. ബാക്കൊക്കെ ഒരു സ്പോർട്സ് കാറിൻ്റെ ഒരു ഫിനിഷിംഗ് ആണ്. നല്ല ബാക്കിലോട്ട് തള്ളി നിൽക്കുന്ന ഒരു സ്പോർട്സ് കാറിൻ്റെ ഫിനിഷ്. K5 കഴിഞ്ഞിട്ട് K8 വന്നിട്ടുണ്ട്. അതിൻ്റെ അടുത്ത അഡ്വാൻസ് വേർഷൻ. അതിൻ്റെ ഗ്രില്ലൊക്കെ കണ്ടോ, എന്ത് ബ്യൂട്ടിയാണ്. വാവ്, ഇന്റീരിയർ ഗംഭീരമായിട്ടുണ്ട്. വാ, ടെല്ലുറോയിഡ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു വലിയ മോഡൽ വണ്ടി ഇറങ്ങിയിട്ടുണ്ട്. വലിയ വണ്ടിയാണ്, ഒരു വലിയ ഒരു ഗംഭീര വണ്ടിയായിട്ട് ഒരെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത് വന്നിട്ടില്ല. ഇതിൻ്റെ ഇൻറ്റീരിയർ വളരെ സൗകര്യപ്രദമായ കൺവീനിയൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അയ്യോ, ആര് വാങ്ങിക്കും ഇതൊക്കെ? ടെല്ലുറോയിഡ്. നമ്മുടെ കാർ എത്തിക്കഴിഞ്ഞു. കാറിൻ്റെ നമ്പർ പ്ലേറ്റ് പിടിപ്പിച്ച് നമ്മൾ കാർ റോഡിലേക്ക് ഇറക്കുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. എന്താണിപ്പോൾ വണ്ടി ഇറക്കാൻ പോകുന്ന നിൽക്കുമ്പോൾ മനസ്സിൽ?
വണ്ടി എടുത്തിങ്ങനെ ഓടുന്നെ.
വളരെ സന്തോഷമുണ്ട് വണ്ടി എടുക്കാൻ പോകും.
വണ്ടിയുമായിട്ടിങ്ങനെ സൗദി അറേബ്യയുടെ തെരുവോരങ്ങളിലൂടെ ഇങ്ങനെ ഇങ്ങനെ ചീറിപ്പാഞ്ഞു പോകുമ്പോൾ ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കാം അല്ലേ?
വണ്ടിക്കകത്തിരുന്ന് തിരിഞ്ഞു നോക്കൂ.
ഒരു പുതിയ വണ്ടി ആദ്യമായിട്ട് എടുക്കല്ലേ?
ഏ
പുതിയ വണ്ടി സ്വന്തം പേരിൽ ആദ്യമായിട്ട് എടുക്കല്ലേ?
സ്വന്തം പേരിൽ ആദ്യമായിട്ട് എടുക്കണം. പുതിയ വണ്ടികൾ കുറേ ഉപയോഗിച്ചിട്ടുണ്ട്. നേരെ 70 കിലോമീറ്റർ 80 കിലോമീറ്റർ ഓടിയ വണ്ടികളൊക്കെ
ഇവിടെ സൗദിയിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു നമ്മുടെ പേരിലേക്ക് ആദ്യം ഒരു വണ്ടി.
അല്ല, മുമ്പ്
അല്ല, സ്വന്തം വണ്ടികൾ നേരത്തെ പിന്നെ ബ്രാൻഡഡ് ന്യൂ വണ്ടികളൊക്കെ ഉപയോഗിച്ചിരുന്നു.
അല്ല, വലിയ വലിയ വണ്ടികളാണോ?
അല്ല, നമ്മുടെ പേരിൽ ക്യാമ്രി ഉപയോഗിച്ചിരുന്ന പഴയ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയാണ്. പിന്നെ അത് കഴിഞ്ഞ് റാഫോർ ഉപയോഗിച്ചിരുന്നു, സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കമ്പനി വണ്ടികൾ ഉപയോഗിച്ചു. കമ്പനിയുടെ പേര് പുതിയ ഫോർച്യൂണർ, ഇന്നോവ.
ഇന്നോവ ഉണ്ടായി.
ഇപ്പൊ പറയുമ്പോ ബ്രാൻഡ് ന്യൂ സ്വന്തം പേരിൽ വരുന്ന ഇപ്പോഴാണ്.
വീണ്ടും നമ്മൾ ഇതിലേക്ക്
എല്ലാം നോക്കിയാ ടൂളില് സെറ്റ്. ഓക്കെ,
ഇതൊക്കെ എന്തെല്ലാം
അത് ടൂൾ സെറ്റാണ്.
എല്ലാം ഉണ്ടോ?
അല്ല, ആ ഇത് മറ്റേ ഇത് കേട്ടോ, ജാക്കി.
ജാക്കി ജാക്കി
അപ്പൊ ഇത് ഇവിടെ ഉണ്ടാവും.
ഇത് മറ്റേത്.
مقبول إقامة إقامة.
ആ.
जो है वो
वैसे बाकी है कुछ?
बात नहीं है। क्यों? अभी बात करेंगे।
എന്തായാലും
ആ
नहीं, ये मसाला बंद है।
वो तो
मसाला बंद है ना, नहीं तो आपको पास करके भी पूरा अच्छे से रहता है। अभी आप लोग लेट में आए थे।
എന്റെ ബാഗ് അതിനകത്ത് ഇരിക്കുന്നു.
നമ്മൾ ആൾക്കാർ പോകണം.
ओके दादा।
ഓക്കെ.
മൂവ് ചെയ്യാം, ഞാൻ വരാം. എങ്ങനെയുണ്ട് ഓടിച്ചപ്പോൾ?
ഓ, തൽക്കാലമില്ല. ലൈസൻസ് പിന്നെ ഓട്ടി നോക്കണോ? ഓട്ടി നോക്കണേക്കാ.
എസിയാ.
അല്ല, ഇത് ഓട്ടി നോക്കണോന്ന് വണ്ടി.
ഏത്? ഇല്ലില്ല, ഇവിടെ ലൈസൻസ് ഒന്നും ഇല്ല. ഞാൻ ഇവിടുത്തെ അങ്ങനെ നമ്മൾ റോഡിലേക്ക് ഇറങ്ങുകയാണല്ലേ. നമ്മളിങ്ങോട്ട് വന്ന വണ്ടി മുമ്പിൽ പോവുകയാണ്.
അതല്ല, 119 കിലോമീറ്റർ.
ഇതുവരെ
ഓടാനുള്ള എണ്ണ ഉണ്ട്.
ഇതുവരെ ഓടാനുള്ള തന്നെയാണുള്ളത്.
അപ്പം എത്ര കിലോമീറ്റർ ഓടിയത് വണ്ടി?
അത് 0.8 എന്താ സ്പീഡാ?
ഇല്ല, 0.8 ഓടിയിട്ടുള്ളൂ.
അങ്ങനെ സൗദിയുടെ പ്രധാന നിരത്തിലേക്ക് നമ്മൾ കയറി. ഇവിടെ കിയ കാരൻ ഇങ്ങനെ പാഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇത് സ്പീഡാണ്, സ്പീഡോമീറ്ററാണത്. അല്ലല്ലോ, 1.3 RPM. Speed അപ്പുറത്താണ്, 50, 51, 50 കിലോ
35.
50 സ്പീഡിലാണ് പോണത്.
സ്പീഡിൽ പോടുന്ന. അങ്ങനെ സൗദിയുടെ നിരത്തിലൂടെ ഒരു മഹാൻ വണ്ടി ഓടിച്ച്, സ്വന്തം വണ്ടി ഓടിച്ചു പോകുന്നതിൻ്റെ അഹങ്കാരം മുഖത്ത് തെളിഞ്ഞു കാണുന്നുണ്ട്. അതിനുള്ള യോഗവും അതിൻ്റെ ഭാഗമാകാനുള്ള, അല്ല സാക്ഷ്യം വഹിക്കാനുള്ള ഭാഗ്യവും നമുക്കുണ്ടായി.
ഭാഗ്യവും
ഭാഗ്യവും നമുക്ക് കിട്ടി.
ശരിക്കും ഇവിടെ എത്രയോ വാഹനങ്ങൾ ഡെയിലി ഡെലിവറി ചെയ്യുന്നുണ്ടായിരിക്കും. അവർക്ക് ഇവിടെ ഒരു സന്തോഷവും ഇല്ല, ഒന്നുമില്ല. നിങ്ങൾ എടുത്തോണ്ട് പോയാൽ മതി എന്നുള്ളതാണല്ലേ?
വേണേ കൊണ്ടുപോക്കോ, അല്ലെങ്കിൽ പൊക്കോ.
അവര് പണി കൊണ്ട് ബുദ്ധിമുട്ടായിട്ടാണ് അവരടക്കാൻ സമയക്കണ്.
അതെ അതെ. നമ്മൾ എത്ര സമയമായി വന്നിട്ട്, ലേറ്റായി, ഇത്രയും സമയമായി. നമ്മുടെ നാട്ടിലെ പോലെ ആഘോഷങ്ങളൊന്നുമില്ല. കീ കൊടുക്കുന്നതിൻ്റെ ഫോട്ടോ എടുപ്പും അതിൻ്റെ കേക്ക് മുറിക്കലും ഒരു സംഭവമില്ല. കാരണം ഡെയിലി എത്രയോ വാഹനങ്ങൾ.
ഇവിടെ കീക്ക് പകരം നമ്പർ പ്ലേറ്റാ തന്നത്.
അതെ അതെ, ഇവിടെ കീ അവിടെ ഇരിക്കും. അപ്പം അങ്ങനെ ഒരു കിയയുടെ കാരൻസ് ഡെലിവറി ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എല്ലാവർക്കും സന്തോഷം. നമുക്ക് നാളെ കാണാം.